എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara Meppadam Udayagiri ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ തൃശൂർ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കാർഷിക വനവൽക്കരണത്തിന്റെ ഭാഗമായി കൊണ്ടാഴി തളി ശ്മശാന പരിസരങ്ങളിൽ ഞാവൽ തൈകളുടെ നട്ടുപിടിപ്പിക്കൽ സംഘടിപ്പിച്ചു. നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ തൃശൂർ മണ്ണ് സംരക്ഷണ വകുപ്പ് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ അഞ്ച്, ആറ്, ഏഴ്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിലായി നടപ്പിലാക്കി വരുന്ന കുഴിയാമ്പാടം തെക്കേ കൊണ്ടാഴി നീർത്തടത്തിൽ കാർഷിക വനവൽക്കരണത്തിന്റെ ഭാഗമായി മുന്നൂറ് വൃക്ഷത്തൈകൾ വച്ചുപിടിപ്പിക്കുന്ന പ്രവൃത്തിയുടെ ഉദ്ഘാടനം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു.
സാധ്യതയുള്ള ഒരു മേഖലയായിട്ടാണ് നമ്മുടെ മേലേമുറി പ്രദേശം നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ക്യാമ്പ് തുടങ്ങിയിട്ടുള്ളതൊക്കെ പ്രസാദേട്ടന് അറിയാവുന്ന കാര്യമാണ്. ക്യാമ്പ് തുടങ്ങിയതൊക്കെ സംഘടിപ്പിക്കലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളതാണ്. പക്ഷെ നമ്മൾ എന്താ ചെയ്തെച്ചാൽ അത് ശാശ്വതമായിട്ട് ആ ഉരുൾപൊട്ടൽ സംവിധാനം ഇല്ലാതെയാക്കാൻ വേണ്ടിയിട്ട് മുളന്തൈ വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു പരിപാടി ഇന്നലെ നമ്മൾ തുടക്കം കുറിച്ചു. അപ്പൊ അത് അവിടെ എന്താണ്, ആ മുളന്തൈ അവിടെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉരുൾപൊട്ടൽ തുടങ്ങിയ കാര്യങ്ങൾക്ക് അവിടെ യാതൊരു വിധത്തിലുള്ള സ്ഥാനവും ഇല്ല. അവിടെ പ്രശ്നം അവിടെ ശാശ്വതമായിട്ട് പരിഹരിക്കപ്പെടുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കൃത്യമായ ദിശാബോധത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ തുടക്കം കുറിച്ചത്. എന്നോ വെച്ച് പിടിപ്പിക്കേണ്ടതാണ്. നമ്മൾ വന്ന സമയത്ത് മുതലേ തുടങ്ങിയതാണ്. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് മുളം തൈ കിട്ടുമ്പോഴേക്കും തരാന്ന് പറയുമ്പോഴേക്കും മഴയൊക്കെ പോയിട്ടുണ്ടാവും, അത് നടക്കില്ല. ചില സന്ദർഭങ്ങളിൽ നമുക്കതിൽ തൊഴിലുറപ്പിനെ ഉൾപ്പെടുത്താനായിട്ട് പറ്റില്ല. ഇതെല്ലാം കൂടി സമഗ്രമായിട്ട് ഇപ്പോൾ നമ്മൾ പഞ്ചായത്ത് നെറ്റ് സീറോ കാർബൺ പഞ്ചായത്തായിട്ട് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്, തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
പൊതു ഇടങ്ങൾ, ശ്മശാന പരിസരം എന്നിവിടങ്ങളിൽ ഞാവൽ തൈ വച്ചുപിടിപ്പിക്കുകയാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശ ലക്ഷ്യം. തൈകളുടെ തുടർ പരിചരണവും സംരക്ഷണക്കൂട് നിർമ്മാണവും M G N R E G S മുഖേനയാണ് നടപ്പിലാക്കുന്നത്. നീർത്തട കമ്മിറ്റി അംഗം കെ പ്രസാദ് ചന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ നീർത്തട പദ്ധതി കൺവീനർ സിദ്ധാർത്ഥൻ കെ കെ സ്വാഗതം പറഞ്ഞു. പരിപാടിയിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് standing committee chairperson Priyamvada K K, മെമ്പർമാരായ ശിവൻ വീട്ടിക്കുന്ന്, സുദേവൻ, വടക്കാഞ്ചേരി മണ്ണ് സംരക്ഷണ ഓഫീസർ സൂരജ് എസ് അടിയോളി, ഓവർസിയർമാരായ Reji P V, Bijitha B J, M G N R E G S accredited engineer Christina, overseer, Vadakkanchery മണ്ണ് സംരക്ഷണ ഓഫീസിലെ ജീവനക്കാർ, നീർത്തട കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഇവിടെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന എത്തിച്ചേർന്നിട്ടുള്ള ജില്ലാ മണ്ണ് സംരക്ഷണ വിഭാഗം ഓഫീസർമാർ, അതിൻ്റെ മറ്റുള്ള ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർമാരായ ശിവൻ വീട്ടിക്കുന്ന്, സുദേവൻ, പ്രിയംവദ, തൊഴിലുറപ്പിൻ്റെ ഉദ്യോഗസ്ഥർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നമ്മുടെ ഈ സമിതിയുടെ മെമ്പർമാരായ പ്രസാദേട്ടൻ.
ഇതിനു പുറമെ പദ്ധതിയുടെ ഭാഗമായി അയ്യായിരം തെങ്ങിൻ തടം തുറക്കുന്നതിനും അഞ്ഞൂറ് ഗുണഭോക്താക്കൾക്ക് അഞ്ച് നല്ലയിനം ഗ്രാഫ്റ്റ് തൈകൾ അടങ്ങുന്ന ഫലവൃക്ഷ തൈകളുടെ കിറ്റ് കൂടി വിതരണം ചെയ്യാനുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി കൃഷിഭവനുമായോ വടക്കാഞ്ചേരി മണ്ണ് സംരക്ഷണ ഓഫീസുമായോ ബന്ധപ്പെടണം. ഫോൺ നമ്പർ ഒമ്പത് എട്ട് നാല് ഏഴ് ഏഴ് ആറ് എട്ട് അഞ്ച് എട്ട് എട്ട്. C C V news, Kondazhi.